ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു 2 ദിവസത്തെ ചെറിയൊരു ട്രിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണവ. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു സ്ഥലം, നമ്മളെ എവിടെയല്ല ഇപ്പോൾ കേരളത്തിൽ തന്നെ പാലക്കാട് എന്ന് പറയുന്നൊരു സ്ഥലം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. കേരളത്തിലെ ഏകദേശം സ്ഥലവും പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ ഗ്രീനറിനോട് ഭയങ്കര ഇഷ്ടമാണ്, പച്ചപ്പ്, അങ്ങനത്തെ കാട്, അങ്ങനത്തെ എല്ലാം. അപ്പോൾ അത് പാലക്കാട് കുറച്ച് കൂടുതലാണുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ട്രെയിനിലാണ് പോയത്, ഞാനും ഹസ്ബൻഡും. രാത്രി 11:30 ട്രെയിനിന് പോയി. പക്ഷെ പോകുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ ഭയങ്കര മഴയും പിന്നെ ഇതിലെല്ലാം വരാൻ തുടങ്ങി. എന്ത് ന്യൂസിലെല്ലാം ടൂറിസ്റ്റ് പ്ലേസെല്ലാം ഓഫാക്കണം, ഇത് ക്ലോസ് ആക്കണം എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷെ നമ്മടെ എത്തിയിട്ട് രാവിലെ ഒരു 5:45-എത്തിയിട്ട് നേരെ സ്റ്റേഷനിൽ നിന്ന് ബസ് കയറിയിട്ട് കൽപ്പാത്തിയിലിറങ്ങി. കൽപ്പാത്തിയിലത്തേതാണ് വീഡിയോസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത്. കൽപ്പാത്തി എന്ന് വെച്ചാലില്ല, നമ്മൾ ഇനിയുള്ള തലമുറക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കാരണം ഇനിയുള്ള തലമുറക്ക് ഇങ്ങനത്തെ ഒരു പുര ഒന്നും അവർ കണ്ടിട്ടേ ഉണ്ടാവില്ല. നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു വക ഒരു ഷോക്കിംഗ് എല്ലാം ഇങ്ങനത്തെ ഒരു പുര ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ എന്ന് വെച്ചാൽ വയലും അതും ഇതെല്ലാം നികത്തിയിട്ട് വലിയ വലിയ പുര കെട്ടുന്നല്ലേ. പക്ഷെ അവിടുത്തെ ആൾക്കാർ, കൽപ്പാത്തിയിലത്തെ ആൾക്കാർ ഇപ്പം അതേപോലെ ജീവിക്കുന്നുണ്ട്. ആ ഒരു അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കൽപ്പാത്തി രഥോത്സവം എന്നൊരു ഉത്സവമുണ്ട്, അതാണ് അവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ നമ്മൾ അവിടെ തന്നെയുള്ളൊരു ഫേമസായ ചെറിയൊരു ഹോട്ടലിൽ നിന്ന് ഇത് ചായ ഇതെല്ലാം തിന്ന് അപ്പെല്ലാം തിന്നിട്ടായിട്ട് നേരെ വിട്ടത് തന്നെ. വിട്ടതെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഉണ്ടായിട്ടില്ല, അങ്ങനെ റെൻറ്റിനൊരു വണ്ടി എടുത്ത് ഒരാളെ പരിചയപ്പെട്ടിട്ട് പിന്നെ നേരെ വിട്ടത്. നമ്മൾ എന്ത് ഭയങ്കര പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. പാലക്കാടിൽ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കൊല്ലങ്കോട്. കൊല്ലങ്കോടിലുള്ള വ്യൂസാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടുള്ളത്. ഭയങ്കര വ്യൂസാവും അത് കാണുമ്പോൾ, കുന്നും മലയും ആകാശവും പിന്നെ ഇപ്പോഴത്തെ മഴക്കാലവും ഭയങ്കര വ്യൂവും എന്ത് പറയുന്ന കുറേ സമയം നമുക്ക് നോക്കിയിട്ട് നിൽക്കാൻ തോന്നും. കാരണം ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഇങ്ങനത്തെ എല്ലാ കാര്യം. അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് നല്ലപോലെ എക്സ്പ്ലോർ ചെയ്ത്, ഇത് സ്കൂട്ടി ഉള്ളതുകൊണ്ട് നല്ല പാങ്ങുണ്ടായിന് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റോട്ടിൽ. അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, സീതാർകുണ്ട് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അങ്ങനെ ഞാനും മോനും സ്കൂട്ടിയിൽ തന്നെ മേലെ കയറിയിട്ട് അവിടുന്ന് ഞങ്ങൾ ഏകദേശം മേലോട്ട് പോയിന്. അവിടുന്ന് പിന്നെ കുറച്ച് മഴയെല്ലാം പാറ്റാൻ തുടങ്ങി. പിന്നെ ഏകദേശം ആൾ ഇങ്ങനെ കോട്ടിട്ടിങ്ങനെ നടക്കുന്നുണ്ട്. നോക്കുമ്പോഴേക്ക് അവിടെ എത്തിയിട്ടാകുമ്പോഴേക്കെല്ലാം ഇങ്ങനെ ക്ലോസ് ആക്കിയിട്ടുണ്ട് ഓറ്. ഞമ്മ കാസർഗോഡിലിപ്പോൾ മടിക്കേരി അബൈ ഫോൾസ് എല്ലാം നമ്മൾ അടുത്തുനിന്ന് കാണുന്നില്ലേ, അതുപോലെ ഇവിടെ അങ്ങനെ കാണുന്നില്ല. കാരണം മരം അത് ഇത് കുന്നെല്ലാം മറയായിട്ടില്ലേ, ഇങ്ങനെ ജസ്റ്റ് പോയിട്ട് വരുന്നത് മാത്രം, മേലെ നിന്നുള്ള വ്യൂസൊന്നും കിട്ടുന്നില്ല. അടുത്ത് പോകുമ്പോൾ ലോങ്ങിൽ നിന്ന് മാത്രമാണ് ആ വ്യൂസ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര വലിയ പാങ്ങായിട്ട് അതിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഉള്ളിലുള്ളിൽ കയറിയിട്ട് പോയത് നല്ല മജയായിന്, ഒരു നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റീന്. വേറെ ആരും അങ്ങനെ കുറേ ആളൊന്നും വന്നിട്ട് ഞാനും ഓനും പിന്നെ ഒരു 2 പെണ്ണുള്ളൊരു ഫ്രണ്ടിലുണ്ടായി. അങ്ങനെ അതെല്ലാം കുറച്ച് കണ്ട് താഴെ ഇറങ്ങുന്ന സമയത്ത് നല്ല മഴ പെയ്ത് നല്ല രസമുണ്ടായിന്. കാറ്റും എന്ത് പറയുന്നത് നല്ല പാങ്ങുണ്ടായിന്, കോട്ടിട്ടിട്ട് മയക്കന്നെ നടക്കുന്ന പോലത്തെ ഒരു ഫീൽ.
ഈ ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ നിർത്തുന്നത് കാരണം ഞാൻ ഇത് ഷോർട്സ് ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് ഞാൻ അടുത്ത ഷോർട്സിൽ ബാക്കി ഏതെല്ലാം സ്ഥലത്ത് ഞങ്ങൾ പോയി എന്നുള്ള വീഡിയോസെല്ലാം ഇടാവോ.